തൈപ്പൊങ്കൽ പ്രമാണിച്ച് 6 ജില്ലകളിലെ KSEB ഓഫീസുകൾക്ക് നാളെ അവധിയായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലെ ഓഫീസുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരത് കെ ശശി ചേരും വിവരങ്ങളുമായി. ശരത്, നേരത്തെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ KSEB ഓഫീസുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. എന്തൊക്കെ സേവനങ്ങളാകും നാളെ ലഭിക്കുക?
യുള്ള ഉപഭോക്താക്കളുടെ പണമിടപാടിന് നാളെ തടസ്സമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ക്യാഷ് കൗണ്ടറുകൾ പ്രവർത്തിക്കില്ല എന്നാണ് KSEB ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ഈ ജില്ലകളിലെ KSEB ഓഫീസുകൾക്കാണ് നാളെ അവധിയായിരിക്കുക. തൈപ്പൊങ്കൽ പ്രമാണിച്ച് നേരത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഈ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ KSEBയും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.